അഖിലേന്ത്യാ കിസാൻ സഭ ജില്ലാ സമ്മേളനം കാസർകോട്ട് നടന്നു മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടി സി സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി ഇ ചന്ദ്രശേഖരൻ എം ഉദ്ഘാടനം ചെയ്തു ക്ഷേമനിധി ബോർഡ് കർഷകർക്ക് പ്രയോജനം ലഭിക്കുന്ന രീതിയിൽ നടപ്പിലാക്കണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു അഖിലേന്ത്യാ കിസാൻ സഭാ ജില്ലാ സമ്മേളനം കാസർഗോഡ് മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിൽ നടന്നു സി പി ഐ സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി ഇ ചന്ദ്രശേഖരൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു ഭക്ഷ്യ സുരക്ഷ നിയമം നടപ്പാക്കുന്ന ഒരു രാജ്യമാണിത് ആ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ഭക്ഷ്യോൽപാദനം നടക്കുക എന്നതാണ് ആവശ്യമായിട്ടുള്ളത് ഭക്ഷ്യോൽപാദനം നടക്കണമെങ്കിൽ കർഷകന് മാത്രം ചെയ്യാൻ കഴിയുന്ന കാര്യമാണ് കർഷകൻ അന് വേണ്ടുന്ന ഒട്ടേറെ സഹായങ്ങളും സഹകരണവും சர்க்கார்களும் விவாத ஏஜன்சிகளின் உண்டாகண்டதாயிரம் அது ஆசியமான விதத்தில் ஈ சமேனங்கள் எல்லாம் சர்ச்சை மூட்டு போகும்போது நம்மப்படுத்த ஆகியப்படுத்த வரி நம்ம புரோகன பிரஸ்து புதிய உணர்வுண்டியத்தில் அபகடகரில் நரேந்திரமோடிய நயங்களுக்கு எதிராய் கூடுதல் பகரா ஆசியமான விதத்தில் புரோக பிரஸ்தங்களுக்கு கருத்துள்ளதாகி மாற்ற നിങ്ങളുടെ അത്യാവശ്യമാണ് സമിതി ചെയർമാൻ ടി കൃഷ്ണൻ കൺവീനർ കെ കുഞ്ഞിരാമൻ കിസാൻ സഭ സംസ്ഥാന സെക്രട്ടറി പി തുളസീദാസ് മേനോൻ എ പ്രദീപൻ ബി കെ എം യു ജില്ലാ സെക്രട്ടറി എം കുമാരൻ ജില്ലാ ട്രഷറർ എം കൃഷ്ണൻ ജില്ലാ സെക്രട്ടറി ബംഗളം പി കുഞ്ഞികൃഷ്ണൻ എം ജനാർദ്ദനൻ എം വി കുഞ്ഞമ്പു എന്നിവർ സംസാരിച്ചു കെ പി സഹദേവൻ ജയറാം വല്ലങ്കൂടൻ പി പി നാരായണൻ എന്നിവരടങ്ങിയ പ്രസിഡ്യം സമ്മേളനം നിയന്ത്രിച്ചു ബി പി അഗിത്തായ എം നാരായണൻ നായർ എം ജി മണിയാണി എം കുഞ്ഞമ്പു നായർ ബേനൂർ ടി കെ നാരായണൻ കള്ള ചനിയാകുമങ്കള യു നാരായണൻ കയ്യൂർ എ കെ രാജപ്പൻ ബാലകൃഷ്ണൻ നമ്പ്യാർ രാവണീശ്വരം എന്നിവരെ സി പി ഐ ജില്ലാ സെക്രട്ടറി സി പി ബാബു ആദരിച്ചു അഖിലേന്ത്യാ കിസാൻ സഭ ജില്ലാ പ്രസിഡന്റായി ബംഗളം പി കുഞ്ഞിക്കൃഷ്ണൻ സെക്രട്ടറിയായി കെ കുഞ്ഞിരാമൻ വൈസ് പ്രസിഡന്റുമാരായി ജയറാം ബല്ലംകൂടൻ വി സുരേഷ് ബാബു ജോയിന്റ് സെക്രട്ടറിമാരായി കെ പി സഹദേവൻ പി പി നാരായണൻ ട്രഷററായി എം കൃഷ്ണൻ എന്നിവരെ തെരഞ്ഞെടുത്തു കർഷകരുടെ ക്ഷേമത്തിനായി സംസ്ഥാന സർക്കാർ പാസാക്കിയ കർഷക ക്ഷേമനിധി ബോർഡ് കർഷകർക്ക് പ്രയോജനം ലഭിക്കുന്ന രീതിയിൽ നടപ്പിലാക്കണമെന്ന് അഖിലേന്ത്യാ കിസാൻ സഭ ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു ന്യൂസ് ബ്യൂറോ കാസർകോട്